അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഒന്ന്, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം. മറ്റൊന്ന്, തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരാൾ രാത്രി ഇശാ നമസ്കാര ശേഷം ഉറങ്ങി തഹജ്ജുദ് നിസ്കരിക്കുന്നു, ആ ഒരു രൂപമുണ്ട്. അതിന് പകരം ഒരാൾ ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ആദ്യം കിടന്നുറങ്ങുന്നു, പിന്നെ എണീറ്റ് ഇശാ നിസ്കരിക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇശാ നിസ്കാര ശേഷം തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് അത്തായ സമയത്തൊക്കെ ഇശാ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ ആ ഇശാ നിസ്കാര ശേഷം അയാൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മറ്റൊന്ന്, തഹജ്ജുദ് നിസ്കാര ശേഷമുള്ള പ്രത്യേകമായ ദുആ പറയുന്നതോടൊപ്പം തഹജ്ജുദ് നിസ്കാരത്തിന്റെ കൃത്യമായ ഒരു സമയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. തഹജ്ജുദ് എത്ര റക്അത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത് എന്നുള്ള വിഷയം പറഞ്ഞു തരാം. ഇവിടെ നമ്മൾ വജ്ഹ് ഓതേണ്ടതുണ്ടോ, അത്തഹിയാത്തും സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചെല്ലേണ്ടതുണ്ടോ തുടങ്ങി തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ സൂചിപ്പിക്കാം. അതിനെല്ലാം പുറമെ thahajjud niskaram vithr niskaram ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ, അങ്ങനെ ഒന്നിച്ച് നിർവഹിക്കുകയാണെങ്കിൽ അവിടെ എങ്ങനെയാണ് നമ്മൾ നിയത്ത് കരുതേണ്ടത് എന്നുള്ള വിഷയം കൂടി സൂചിപ്പിക്കാം. മൊത്തത്തിൽ thahajjud niskaram നിർവഹിക്കണമെന്നും പതിവാക്കണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിം അറിയാൻ ആഗ്രഹിക്കുന്ന ഏകദേശം എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ ലളിതമായ ഒരു വീഡിയോ ആണിത്. കൃത്യമായി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. thahajjud niskaram. തഹജ്ജുദ് നിസ്കാരത്തിലേക്ക് വരുമ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. പ്രധാനമായും അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മഹത്വമാണ് thahajjud niskaram എന്നുള്ളത്. പാതിരാ സമയത്തുള്ള ഒരു നിസ്കാരമാണ്. ഈ പാതിരാ സമയത്തുള്ള ഒരു നിസ്കാരത്തിനേക്ക് അതിൻ്റെ മഹത്വങ്ങൾ വിശുദ്ധമായ ഖുർആനുകളിലും പാതിരാ സമയത്ത് ഉള്ള ഈ ഒരു സമയത്തുള്ള പൊറുക്കലിനെ ചോദിക്കുന്നതിൻ്റെ മഹത്വങ്ങളൊക്കെ വിശുദ്ധമായ ഖുർആനിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലുമൊക്കെയുണ്ട്. അതായത് കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, നബി അങ്ങ് പറയണം, അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്നുള്ള അള്ളാഹു വിശുദ്ധമായ ഖുർആനിലൂടെ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ടല്ലോ. ആ ഒരു ചോദ്യത്തെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ചില മുഫസ്സിരീങ്ങൾ, അതായത് ഇവിടെ അള്ളാഹു അറിവുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് രാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളാണ്. കാരണം എന്ത്? ജ്ഞാനികൾക്ക് മാത്രമേ അവരുടെ ദേഹേച്ഛകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പാതിരാ സമയത്ത് എണീറ്റ് നിസ്കരിക്കാൻ പറ്റൂ എന്നുള്ളത് പോലും ചില മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ വിഷയം ഒന്ന് മാത്രം പറഞ്ഞ് ഞാൻ ഇതിന്റെ രൂപത്തിലേക്ക് വരാം. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു ഭാര്യയും ഭർത്താവിനെയുമൊക്കെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരു സ്ത്രീയെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. എങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്? ആ സ്ത്രീ രാത്രി സമയത്ത് ഉണരുന്നു. രാത്രി സമയത്ത് ഉണർന്ന് അവൾ നിസ്കരിക്കുന്നു. മാത്രമല്ല തൻ്റെ ഒപ്പമുള്ള ഭർത്താവിനെയും എണീപ്പിക്കുന്നു. ആ ഭർത്താവ് എണീക്കുന്നില്ലെങ്കിൽ ഒരല്പം വെള്ളം കുടയുന്നു. അങ്ങനെ വെള്ളം കുടഞ്ഞ് അവർ എണീക്കുന്നു. അങ്ങനെ ആ ഭാര്യയും ഭർത്താവും നിസ്കരിക്കുന്നു. അങ്ങനെ ഒരു സ്ത്രീ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. മാത്രമല്ല ഒരു പുരുഷൻ, ആ പുരുഷൻ രാത്രിയിൽ എണീറ്റ് നിസ്കരിക്കുന്നു. നിസ്കരിക്കുന്നു എന്ന് മാത്രമല്ല തൻ്റെ ഭാര്യയെ ഉണർത്തുന്നു. ഭാര്യ എണീക്കാത്ത പക്ഷം ഒരല്പം വെള്ളം കുടഞ്ഞ് ഭാര്യയെ ഉണർത്തുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ നിസ്കരിക്കുന്ന ഒരു പുരുഷനെയും അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഏതായാലും ദാമ്പത്യ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ thahajjud niskaram പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ മഹത്വമുള്ള ഒരു നിസ്കാരമാണ് thahajjud niskaram എന്നുള്ളത്. മാത്രമല്ല ആ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാനുള്ള സാധ്യതകളേറെയാണ്. അതുകൊണ്ട് thahajjud നിസ്കാരത്തിന് വലിയ മഹത്വമുണ്ട്. ആ മഹത്വം കൂടുതലായി ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഏതായാലും നമ്മൾ ഈ വിഷയത്തിലേക്ക് വരാം. thahajjud niskaram. തഹജ്ജുദ് നിസ്കാരത്തിൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ജമാഅത്ത് സുന്നത്തില്ല. ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. പലയിടങ്ങളിലും ഖിയാമുൽ ലൈൽ എന്നുള്ള പദപ്രയോഗമൊക്കെ കേൾക്കുന്നുണ്ടാകാം. യഥാർത്ഥത്തിൽ ഖിയാമുൽ ലൈൽ എന്നതുകൊണ്ടുള്ള അർത്ഥം എന്ന് വെച്ചാൽ രാത്രി നിസ്കരിക്കുന്ന നിസ്കാരം എന്നാണ്. അപ്പൊ ഈ ഖിയാമുൽ ലൈൽ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് thahajjud നിസ്കാരമാണ്. ആ thahajjud niskaram ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്. അത് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. ഇനി thahajjud niskaram. ഈ thahajjud niskaram നിർവഹിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ thahajjud niskaram എന്നുള്ളത് ഒരു സുന്നത്ത് നമസ്കാരമാണ്. ലൈലൻ, രാത്രിയിലുള്ള സുന്നത്ത് നമസ്കാരമാണ്. ബഅദ ഫഅലിൽ ഇശായി വ ബഅദ നൗമി, ഒരു ഉറക്കും അതേപോലെ തന്നെ ഇശായി നിസ്കാരവും കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ് thahajjud niskaram എന്നുള്ളത്. ആവശ്യം മനസ്സിലാക്കാം. അപ്പൊ എപ്പോഴാണ് thahajjud niskaram നിർവഹിക്കേണ്ടത്? രണ്ട് രൂപത്തിലും ഇതിന്റെ സമയം വരും. ഒന്ന്, ഒരാൾ ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ഇശായി നിസ്കരിക്കുന്നു. അങ്ങനെ ഇശായി നിസ്കരിച്ച് കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിച്ചാലും അതിന് thahajjud niskaram അങ്ങനെ നിസ്കരിക്കാൻ പറ്റും. അതായത് ഇശാ ബാങ്ക് കൊടുത്ത് ഇശായി നിസ്കരിച്ചു, പിന്നെ കിടന്നുറങ്ങുന്നു, പിന്നെ എണീക്കുന്നു. അങ്ങനെ സുബ്ഹിക്ക് മുമ്പ് നമുക്ക് ആ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. മനസ്സിലാക്കണം, സമയം കൃത്യമായി ആദ്യം മനസ്സിലാക്കണം. അല്ല എങ്കിൽ ഒരാൾ ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ആദ്യം കിടന്നുറങ്ങി, ഇശാ നിസ്കരിച്ചു നിന്നില്ല, കിടന്നുറങ്ങി. അങ്ങനെ അർദ്ധരാത്രിയൊക്കെ പിന്നിട്ട് അയാൾ എണീറ്റ് ഇശാ നിസ്കരിക്കുന്നു. അങ്ങനെ ഇശാ നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ ഇശാ നിസ്കാര ശേഷം തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. ആ വിഷയം മനസ്സിലാക്കാം. അതായത് ഇശാ നിസ്കാരവും ഉറക്കും രണ്ടും സംഭവിക്കണം. പക്ഷേ ഈ രണ്ടും ആദ്യം ഉറക്ക് സംഭവിച്ച് പിന്നെ ഇശാ നിസ്കാരം സംഭവിച്ച് അതിനുശേഷം തഹജ്ജുദ് നിസ്കരിക്കാം. അല്ലെങ്കിൽ ആദ്യം ഇശാ നിസ്കരിച്ചു, പിന്നെ ഉറങ്ങി, പിന്നെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കാം. അങ്ങനെയും തഹജ്ജുദ് നിസ്കരിക്കാം. ഇങ്ങനെ സുബ്ഹിക്ക് മുമ്പായിട്ട് ഈ thahajjud niskaram നമ്മൾ നിർവഹിച്ചിരിക്കണം. രണ്ട് രൂപത്തിലാണെങ്കിലും നമ്മൾ thahajjud niskaram നമുക്ക് നിസ്കരിക്കാം. സുബ്ഹിക്ക് മുമ്പായിട്ട് നമ്മൾ നിർവഹിച്ചിരിക്കണം. രണ്ടാമത്തെ വിഷയം എന്നുള്ളത്, ഈ തഹജ്ജുദ് നിസ്കാരത്തിന്റെ റക്കാത്തുകൾക്കുടെ എണ്ണത്തിന് പരിധിയില്ല.
അതായത് എത്ര റക്അത്തുകൾ വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം. ഒരാൾക്ക് 2 നിസ്കരിക്കാം ചുരുങ്ങിയത്, അല്ലെങ്കിൽ 4 നിസ്കരിക്കാം, 8 നിസ്കരിക്കാം, 10 നിസ്കരിക്കാം, 12 നിസ്കരിക്കാം. എത്ര ഒരാളെ കൊണ്ട് പറ്റുന്ന എത്രയും thahajjud niskaram നിർവഹിക്കാം. അതിൻ്റെ റക്അത്തുകൾക്ക് പരിധിയില്ല. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, thahajjud niskaram നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ്? ഇപ്പൊ രാത്രി ഒരാൾ എണീറ്റു, അയാൾ എണീറ്റിട്ടു വുളൂക്ക് ചെയ്ത് വന്ന് അയാൾ നിയത്ത് വെക്കാം, ഉസുല്ലി സുന്നത്ത തഹജ്ജുദി റക്അത്തൈനി ലില്ലാഹി തആല, തഹജ്ജുദ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോട് കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടി സാധാരണ നിസ്കാരം നിർവഹിക്കുന്ന പോലെ വജ്ഹ് തോത, സൂറത്തുൽ ഫാത്തിഹ ഓതുക, ഒരു സൂറത്ത് ഓതുക. ഫാത്തിഹ നിർബന്ധമാണ്, സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണല്ലോ. പിന്നെ സാധാരണ 2 റക്അത്ത് എങ്ങനെയാണ് നിസ്കരിക്കുന്നത് അതേ മോഡൽ നിസ്കരിച്ച് സലാം വീട്ടിയാൽ മതി. ആവശ്യം മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, ഒരാൾ രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്നു, പക്ഷെ അയാൾ വിത്ർ നമസ്കരിച്ചിരുന്നില്ല. അങ്ങനെ വിത്ർ നമസ്കരിക്കുന്ന ഒരാൾക്ക് ആ വിത്റിന്റെ കൂടെ തഹജ്ജുദിനെ കരുതാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് ഒരാൾ വിത്ർ നമസ്കരിക്കുന്നെങ്കിൽ ആ വിത്ർ നമസ്കാരത്തോട് കൂടെ തഹജ്ജുദിനെയും കൂടി കരുതാൻ പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് രാത്രി ഉറങ്ങി എണീറ്റതിന് ശേഷം വിത്ർ നിസ്കരിക്കുന്ന ഒരാൾ, അയാൾ വിത്റിന്റെ നിയത്ത് വെക്കും. എങ്ങനെയാണ് നിയത്ത് വെക്കുക? ഉസുല്ലി സുന്നത്തൽ വിത്രി. ഇപ്പൊ വിത്ർ 3 റക്കാത്ത് നിസ്കരിക്കുകയാണെന്ന് സങ്കല്പിക്കാം. അങ്ങനെയാണെങ്കിൽ ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി ലില്ലാഹി തആല, ആദ്യം 2 റക്കാത്ത് നിസ്കരിക്കുമല്ലോ, വിത്ർ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടെ 2 റക്കാത്ത് നിസ്കരിക്കും. വിത്റിന്റെ രൂപമൊക്കെ വിത്റുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയം ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കാണണം. ഇനി ഞാൻ വിത്ർ ഒരാളിങ്ങനെ നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ ആ വിത്ർ നിസ്കരിക്കുന്ന ഒരാൾക്ക് ആ വിത്രോട് കൂടെ തഹജ്ജുദിനെ കൂടി കരുതാം. അപ്പോൾ നിയത്ത് എങ്ങനെ വെക്കണം? ഉസുല്ലി സുന്നത്തൽ വിത്രി മഅ തഹജ്ജുദി റക്അത്തൈനി മുതവജ്ജിഹൻ ഇൽ ഖിബ്ലത്തി ലില്ലാഹി തആല. നിങ്ങൾ ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൈനി മഅ തഹജ്ജുദി മുതവജ്ജിഹൻ ഇൽ ഖിബ്ലത്തി ലില്ലാഹി തആല. വിത്ർ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം തഹജ്ജുദോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെക്കാം. നിയത്ത് അറബിയിൽ അറിയാത്ത ആളുകൾക്ക് മലയാളത്തിലും വെക്കാം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് സാധാരണ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ നിസ്കരിക്കുന്ന രൂപത്തിൽ നിസ്കരിക്കുക, സലാം വിട്ട. പിന്നെ ഈ vithr niskaram നിർവഹിക്കുമ്പോൾ അതോടുകൂടെ തഹജ്ജുദിനെയും കരുതാം. അപ്പോൾ വിത്റിന്റെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ വിത്ർ മാക്സിമം 11 റക്കാത്താണ് നിസ്കരിക്കാൻ പറ്റുക. 11 റക്കാത്താണ് വിത്റിന്റെ നിയത്തോടു കൂടെ നമ്മൾ നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഒരാൾ രാത്രിയിൽ ഒരുപാട് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അയാൾക്ക് നല്ലതെന്ന് വെച്ചാൽ ആദ്യം കുറേ സമയം തഹജ്ജുദ് നിസ്കരിക്കാം. പിന്നെ അവസാനത്തെ 11 സമയം എന്ന് വെച്ചാൽ സുബീന് ബാങ്കിന് മുമ്പുള്ള അവസാനത്തെ സമയം അയാൾ വിത്റും കൂടി നിസ്കരിക്കാം. ആ വിഷയം കൂടി മനസ്സിലാക്കാം. തഹജ്ജുദ് ആണെങ്കിലും വിത്രാണെങ്കിലും ഈ രണ്ടിന്റെയും സമയം അവസാനിക്കുന്നത് സുബ്ഹി ബാങ്ക് കൊടുക്കലോട് കൂടിയാണ്. സുബ്ഹി ബാങ്ക് കൊടുത്താൽ രണ്ടിന്റെയും സമയം അവസാനിക്കും. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ നമ്മൾ നിർവഹിച്ചിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുമാത്രമല്ല, തഹജ്ജുദിന്റെ അവിടെ തഹജ്ജുദ് ഒരാളെ പതിവാക്കി തുടങ്ങി. അങ്ങനെ പതിവാക്കി തുടങ്ങിയ ഒരാൾക്ക് ഒരു ദിവസം പ്രയാസമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ, വെറുതെ കാരണമൊന്നുമില്ലാതെ അയാൾ തഹജ്ജുദിനെ ഒഴിവാക്കുക എന്നുള്ളത് അയാൾക്ക് കറാഹത്താണ്.
അപ്പോൾ പതിവാക്കി തുടങ്ങിയിട്ട് തഹജ്ജുദ് മാക്സിമം ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ വല്ലാതെ അസുഖങ്ങൾ ബാധിച്ചു, അല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടായി, യാത്രയിലായി, നിസ്കരിക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരും. എന്നാൽ ഞാൻ ഈ പറഞ്ഞത് മാക്സിമം നമ്മൾ തഹജ്ജുദ് പതിവാക്കി തുടങ്ങിയിട്ട് അത് നിലനിർത്താനാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് എന്നും നിലനിർത്തുക എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. ഇനി അതുമാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, ഒരാൾ തഹജ്ജുദ് തുടങ്ങി, thahajjud niskaram നിർവഹിക്കാൻ പതിവാക്കി തുടങ്ങി, അങ്ങനെ പതിവാക്കി തുടങ്ങി അയാളുടെ ആവശ്യങ്ങളൊക്കെ അയാൾ തഹജ്ജുദ് നിസ്കാര ശേഷം എന്നും അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ച് നമ്മളൊന്ന് ശീലിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു വീട്ടിത്തരും, നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകും. പലപ്പോഴുമായിട്ട് ഈ വിനീതനായ എന്നോട് തന്നെ പല ആളുകളും അനുഭവം പങ്കുവെക്കാറുണ്ട്, തഹജ്ജുദ് എണീറ്റ് എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യായിരുന്നു, അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നുണ്ട് എന്നുള്ളത്. തഹജ്ജുദിന്റെ സമയത്ത് തഹജ്ജുദ് നിസ്കാര ശേഷം ദുആ ചെയ്യുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് നമുക്കറിയുന്ന രൂപത്തിൽ തഹജ്ജുദ് 2 റക്അത്ത് നിസ്കരിച്ചാലും 4 റക്അത്ത് നിസ്കരിച്ചാലും നമ്മൾ എത്ര റക്അത്ത് നിസ്കരിച്ചാലും ആ സമയത്ത് നമുക്കറിയുന്ന രൂപത്തിൽ നമുക്കറിയുന്ന ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് നമുക്കറിയുന്ന രൂപത്തിൽ നമുക്കറിയുന്ന പോലെ ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആ കൂട്ടത്തിൽ നമുക്കറിയുന്ന രൂപത്തിൽ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി, അറബിയിൽ തന്നെ ആകണം നിർബന്ധമില്ല. പക്ഷേ ഇന്ന് ഞാനൊരു ദുആ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അതായത് തഹജ്ജുദിന് നേരത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യുമായിരുന്നു എന്നുള്ള വിഷയം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു ദുആ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹജ്ജുദിന് നേരത്ത് ഇങ്ങനെ ദുആ ചെയ്യുമായിരുന്നു. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ആ ദുആ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ ആളുകളും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻതൽ ഹക്കു വവഅദുക ഹക്കുൻ വഖൗലുക ഹക്കുൻ വലികാഉക ഹക്കുൻ വൽ ജന്നത്തു ഹക്കുൻ വന്നാറു ഹക്കുൻ വസ്സാഅത്തു ഹക്കുൻ വന്നബിയുന ഹക്കുൻ വമുഹമ്മദുൻ ഹക്കുൻ അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത്. എത്ര മനോഹരായ ഒരു ദുആ ആണ്. ഇതിൻ്റെ അർത്ഥം തന്നെ സാധാരണ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. വലിയ വിശാലമായ അർത്ഥമാണ്. അതായത് ആദ്യം അള്ളാഹുവിനേക്ക് സ്തുതി പറയുന്നു, എന്നിട്ട് അള്ളാഹുവിൻ്റെ കുറച്ച് വിശേഷണങ്ങൾ പറയുന്നു, എന്നിട്ട് അള്ളാഹുവിനേക്ക് സ്തുതി പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സ്ഥിരപ്പെടുത്താണ്. അള്ളാഹു ഹക്കാണ് എന്നിട്ടുള്ള ഓരോ വിഷയങ്ങളും അള്ളാഹുവിൻ്റെ കൗലിനെ പറ്റി പറയുന്നു. അതേപോലെ തന്നെ കിയാമത്ത് നാള്, അതേപോലെ തന്നെ നബിമാര്, അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഒരു മുസ്ലിം പറയേണ്ട വിഷയങ്ങളൊക്കെ ആ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് എല്ലാ ആളുകളും കിടന്നുറങ്ങുന്ന സമയത്ത് ആ പാതിരാ സമയത്ത് എണീറ്റ് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നമ്മൾ പറയാണ്. എന്നിട്ട് ഈ വിശേഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ഭരമൊക്കെ ഏൽപ്പിച്ചിട്ട് തവക്കുലൊക്കെ ആക്കിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കലിനെ ചോദിക്കുകയാണ്. എന്തൊരു മനോഹരമായൊരു ദുആ ആണ്. ഇൻഷാ അള്ളാഹ് ഈ ദുആ ഒക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ പാതിരാ സമയത്ത് വളരെ മനസ്സ് കുളിർമയോടെ കൂടെ നമുക്ക് മാറാൻ കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിശുദ്ധമായ റമദാൻ മാസങ്ങളിലൊക്കെ അത്തായ സമയത്ത് ഏതായാലും നമ്മൾ ഉണരും. അങ്ങനെ ഉണർന്ന് ഈ ദുആ ചെയ്ത് നമ്മുടെ ജീവിതത്തെ ഒന്ന് ധന്യമാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അത് തുടർന്ന് നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്കിവിടെ ലഭ്യമാകുന്ന വലിയൊരു തൗഫീഖാണിത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ thahajjud niskaram പതിവാക്കാൻ, അതിനുശേഷമുള്ള ദുആകളിലൊക്കെ കൃത്യമായി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, തഹജ്ജുദിന്റെ സമയത്ത് എണീക്കാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടും എണീക്കാൻ പറ്റാത്ത വരുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ നാലായത്തുണ്ട്. ആ നാലായത്ത് ഒരാൾ ഓതാ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ. എന്നിട്ട് കിടന്നുറങ്ങുമ്പോൾ ഓതിയിട്ട് അവൻ ആത്മാർത്ഥമായിട്ട് കരുതാം, ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ഇന്ന സമയത്ത് കൊണ്ട് എണീക്കാൻ പറ്റണമെന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒരു സമയം പറയാം, ആ സമയത്ത് എണീക്കാൻ പറ്റണമെന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് കിടന്നുറങ്ങാം. തീർച്ചയായിട്ടും നമുക്കത് ഉണരാൻ പറ്റും. അത് നമ്മളെ മനസ്സിലേക്ക് വെക്കുന്ന ഏറ്റവും നല്ലൊരു അലറാമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി അതല്ല എങ്കിൽ അവസാനത്തെ നാല് ആയത്ത് ഓതാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ ഒരു ആയത്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് തുടങ്ങുന്ന ആ അവസാനത്തെ ഒരു ആയത്തുണ്ടല്ലോ, ആ ആയത്തെങ്കിലും നമ്മൾ ഓതാം. അങ്ങനെ ഓതിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എനിക്ക് ഇന്ന സമയത്ത് ഉണരണം, തൗഫീഖ് നൽകണമെന്ന് ദുആ ചെയ്തിട്ട് ഇന്ന സമയത്ത് തന്നെ ഉണർത്തണമെന്ന് ദുആ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങാം. അങ്ങനെ ആത്മാർത്ഥമായി നമ്മൾ കിടന്നുറങ്ങി തഹജ്ജുദ് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങാം. അങ്ങനെ നല്ലൊരു ഉറക്കമുറങ്ങി ഒരല്പസമയം കഴിഞ്ഞ് നമ്മൾ എണീറ്റ്, നമ്മൾ പാതിരാ സമയത്ത് എണീറ്റ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നിസ്കരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒപ്പൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, തഹജ്ജുദൊക്കെ നിസ്കരിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കല്ലോ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടത്. നമ്മൾ ഇനി മുതൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ടത്, നമ്മൾ നന്നായി നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യുക. ഒപ്പം മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റം പറച്ചിലുകൾ, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അറിയാതെ മറ്റുള്ളവരെ കുറിച്ച് മോശമായി ചിന്തിക്കുന്ന ഒരു സ്വഭാവമൊക്കെ നമുക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റാം. അതൊക്കെ മാറ്റാം. അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമാണെങ്കിൽ നമ്മൾ ഇബാദത്തുകൾ ചെയ്താലും വലിയ കാര്യങ്ങളൊന്നും അതിനുണ്ടാവില്ല. അതൊന്നും അങ്ങനെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോകും. അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് നമ്മളും അള്ളാഹുമായിട്ടുള്ള എപ്പോഴുള്ള ഒരു ചിന്തകളിലേക്ക് നമ്മൾ മുഴുങ്ങാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മെ ഇത്രത്തോളം പരിപാലിച്ച് വലുതാക്കി നമുക്ക് കാര്യങ്ങളൊക്കെ അള്ളാഹു ചെയ്തു തരുന്നുണ്ട്. ഇനിയും ആവശ്യമുള്ളതൊക്കെ അള്ളാഹു നമുക്ക് ചെയ്തു തരും എന്ന നല്ലൊരു ഭാവന നമ്മുടെ മനസ്സിലെന്നും നിലനിർത്താം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആമീൻ. ഇത്രയും പറഞ്ഞ് ദുആവസ്യത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ആ സമയങ്ങളിലെ ദുആകളും മറ്റു ദുആകളിലൊക്കെ ഈ വിനീതനായ എന്നെയും ഉസ്താദുമാരെ കുടുംബത്തേക്ക് ഉൾപ്പെടുത്താം ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ഒപ്പം ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ, ദുആവസിയത്തുകളുണ്ടെങ്കിൽ എന്താണെങ്കിലും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചേർക്കുക. ചുരുങ്ങിയതൊരു അൽഹംദുലില്ലാ എന്നെങ്കിലും ചേർക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.